RSSൻ്റെ ഭാരതാംബയെ ആർക്ക് വേണം? ഈ ആഴ്ചയിലെ വീക്ക്ലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. Governor ആർലേക്കർ RSSൻ്റെ കൊടിയും RSSൻ്റെ ചിഹ്നങ്ങളും കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിലേക്ക് തള്ളിക്കയറ്റുകയും അതിൻ്റെ ഭാഗമായി തീവ്രമായ വിഭജനമുണ്ടാക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുകയാണ്. ഇത്തരമൊരു സന്ദർഭത്തിൽ ഈ ആർലേക്കർ മുന്നോട്ട് വെക്കുന്ന bharathamba എന്ന ചിത്രം ഏതെങ്കിലും കാലത്ത് ഇന്ത്യ രാജ്യത്തെ ഹിന്ദുക്കളുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചിഹ്നത്തിൻ്റെ ഭാഗമായി, മതാത്മകമായ ഏതെങ്കിലും ചിഹ്നങ്ങളുടെ ഭാഗമായി വികസിച്ച് വന്നതാണോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഒരിക്കലുമല്ല എന്നുള്ളതാണ് ഉത്തരം. പലവിധ കൂട്ടിച്ചേർക്കൽ നടക്കുന്നുണ്ട്. ഒരു സിംഹത്തിൻ്റെ പുറത്ത് ഒരു സ്ത്രീരൂപം കാവിക്കൊടിയേന്തിയിരിക്കുന്നു. അതിൻ്റെ പിന്നിൽ ഒരു ഭൂപടം കാണുന്നു. ആ ഭൂപടത്തിൽ കാശ്മീരില്ല, അഫ്ഗാനിസ്ഥാനുണ്ട്, പാകിസ്ഥാനുണ്ട്, ബംഗ്ലാദേശുണ്ട്, മ്യാൻമാറുണ്ട്, നേപ്പാളുണ്ട്. അത് ഇന്ത്യയുടെ ഭൂപടമല്ല. ഇന്ത്യയുടെ ഭൂപടമല്ലാത്തതൊന്ന് ഭാരതത്തിൻ്റെ ഭൂപടമാണെന്ന് ഭരണഘടന വെച്ച് പറയാൻ കഴിയില്ല. ഇന്ത്യൻ ഭരണഘടനയുടെ ഒന്നാം അനുച്ഛേദം പറയുന്നത് India that is Bharat. India എന്ന ഭാരതം, ഇന്ത്യ എന്ന ഭാരതത്തിൻ്റെ ഒരു ഭൂപടമല്ല ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഒരു ഇന്ത്യക്കാരനെ സംബന്ധിച്ചും RSS മുന്നോട്ട് വെക്കുന്ന ഭൂപടം സ്വീകാര്യമല്ല. അതാണ് ഞങ്ങൾക്കൊരു ഒന്നാമത്തെ കാര്യം പറയുന്നത്. രണ്ട്, ആ ഭൂപടത്തെ ഇഷ്ടപ്പെടുന്നൊരു കൂട്ടർ ഇവിടെ ഉണ്ട്. അത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുമുണ്ട്, കാശ്മീർ ജമാഅത്തെ ഇസ്ലാമിയുമുണ്ട്. അതുകൊണ്ട് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ടയിൽ കാശ്മീരില്ല. ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ കാഴ്ചപ്പാടിൽ കാശ്മീർ പാകിസ്ഥാൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭാഗമല്ല. കാശ്മീരില്ലാത്തൊരു ഭൂപടം RSS എന്തുമ്പോൾ ജമാഅത്തെ ഇസ്ലാമി എന്തിനെതിർക്കണം? അതുകൊണ്ട് ആർലേക്കറുടെ ഭാരതാംബയുടെ ചിത്രത്തിൽ, RSSൻ്റെ കാവിക്കൊടി എന്തിയ ഭാരതാംബയുടെ ചിത്രത്തിൽ പൂവിടാൻ ആരെങ്കിലും ക്ഷണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറിനെ വിളിക്കാം, അവർക്ക് തർക്കമുണ്ടാവില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തർക്കമുണ്ട്. ഞങ്ങളുടെ തർക്കം എന്താണ്? ഒന്നാമത്തെ തർക്കം, ഈ നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഈ ഭൂപടം ഇന്ത്യയുടേതല്ല. രണ്ട്, ഈ ഭൂപടത്തിൽ കാണുന്ന പല ഭൂവിഭാഗങ്ങളും ഇന്നത്തെ ഇന്ത്യയിലില്ല. മൂന്ന്, ഇന്നത്തെ ഇന്ത്യയാകമാനം ചേർത്ത് നിർത്തപ്പെടുന്ന ഇത്തരത്തിലുള്ള ഒരു രൂപം ഒരു കാലത്തും രൂപപ്പെട്ടിട്ടില്ല. പശ്ചിമ ബംഗാളിലാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരു പ്രത്യേകമായ ആത്മീയ പരിസരങ്ങളിലോ മതാത്മക പരിസരങ്ങളിലോ അവിടുത്തെ പ്രത്യേക പരിസരങ്ങളിലോ ദുർഗാപൂജയുടെയും ലക്ഷ്മി പൂജയുടെയും ഒക്കെ ഭാഗമായി ചില ചിഹ്നങ്ങൾ വികസിച്ച് വന്നത് അത് മാറി മാറി വരികയാണ്. ഈ RSSൻ്റെ bharathamba ചിത്രത്തിൽ കാണുന്ന ഒന്നും അന്നുണ്ടായിരുന്ന ആദ്യം രചിക്കപ്പെട്ട ഭാരതാംബയുടെ ചിത്രങ്ങളിലില്ല. നെൽക്കതിരതിലുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് അരിവാളും നെൽക്കതിരുമുണ്ടായിരുന്നൊരു കാലമുണ്ട്. ഇപ്പോഴും CPIയുടെ ചിഹ്നം അരിവാളും നെൽക്കതിരുമാണ്. ആ നെൽക്കതിരെന്ന് പറയുന്നത് ഭാരതാംബയിലുണ്ടായിരുന്നു, ആദ്യകാലം വരച്ച ചിത്രത്തിലുണ്ടായിരുന്നു. RSS എന്തിനാണ് അത് ഒഴിവാക്കിയത്?
ആ ഭാരതാംബയുടെ ചിത്രത്തിനകത്ത് അക്ഷരാഭ്യാസത്തിൻ്റെ ഭാഗമായി ദീക്ഷയുണ്ടായിരുന്നു. നിങ്ങൾ വിദ്യാഭ്യാസം ചെയ്യണം. സമൃദ്ധിയുടെ അടയാളമാണ് നെൽക്കതിരുകൾ അതിൻ്റെ ഭാഗമായി രേഖപ്പെടുത്തിയത്. ഇത്തരം വല്ലതും കാര്യങ്ങൾ ഈ ഭാരതാംബയുടെ രൂപത്തിലുണ്ടോ? എല്ലാവർക്കും വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഭാരതീയ സംസ്കാരത്തിൻ്റെ ഭാഗമാണോ? ജാതിയിൽ താഴ്ന്നവന് വിദ്യാഭ്യാസം കൊടുക്കുക, ജാതിയിൽ താഴ്ന്നവന് അക്ഷരം പഠിക്കുക, ജാതിയിൽ താഴ്ന്നവന് വേദം പഠിക്കുക എന്നുള്ളത് ഈ രാജ്യത്ത് നടപ്പായിരുന്നോ? അതുകൊണ്ട് ഭാരതീയ സംസ്കാരത്തിൻ്റെ പേരിൽ RSS മുന്നോട്ട് വെക്കുന്ന എല്ലാ ആഖ്യാനങ്ങളും ചാതുർവർണ്ണ സംസ്കാരത്തിൻ്റെ ആഖ്യാനങ്ങളാണ്. അതിന് മറയിടാനാണ് ഇത്തരം ബിംബങ്ങളുമായിട്ട് വരുന്നത്. ഞങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്കപ്പുറത്തുള്ള ഒരു ബിംബങ്ങളും നമ്മുടെ രാജ്യത്ത് ഒരു പരിസരത്തും സ്വീകരിക്കപ്പെടാൻ പാടില്ല എന്ന അഭിപ്രായക്കാരാണ്. രണ്ട്, RSS ഇത് ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുമ്പോൾ ഇത് മതപരമായ ഒരു കാര്യമല്ല. കാവിക്കൊടി ഹിന്ദുമതക്കാരുടെ കൊടിയാണെന്ന് ഏത് പുസ്തകത്തിലാണ് പറഞ്ഞിരിക്കുന്നത്? കാവി നിറം ഹിന്ദുമതത്തിൻ്റെ നിറമാണെന്ന് എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? ശരീരത്തിൽ വസ്ത്രം ധരിക്കാൻ അവകാശമില്ലാതിരുന്ന മനുഷ്യൻ്റെ ഇടമാണ് നമ്മുടെ നാട്. മാറുമറയ്ക്കാൻ അവകാശമില്ലാതിരുന്ന, ആ വസ്ത്രം ധരിക്കാൻ അവകാശമില്ലാതിരുന്ന ഹിന്ദുമത വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ ഉണ്ടായിട്ടുള്ള, ആ സ്ത്രീകൾ ജീവിച്ചിരുന്നൊരു നാട്ടിൽ കാവി നിറമെന്ന് പറയുന്ന വസ്ത്രം ഹിന്ദുവിൻ്റെ അടയാളമാണെന്ന് പറഞ്ഞാൽ വസ്ത്രമില്ലാത്ത മനുഷ്യൻ്റെ മതമായിരുന്നു ഹിന്ദു. അതുകൊണ്ട് തന്നെ ഇത് ഹിന്ദുമതത്തിൻ്റെതല്ല. RSSൻ്റെ ഭാരതാംബയോടുള്ള ഞങ്ങളുടെ കലഹം, കേരള സർക്കാരിൻ്റെ കലഹം, വിയോജിപ്പെന്ന് പറയുന്നത് ഹിന്ദുമതവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വികാരപരമായ ഒരു ആഖ്യാനമായി രൂപപ്പെടുത്താൻ ആരെങ്കിലും ശ്രമിച്ചാൽ അത് വസ്തുതാപരമായി ശരിയല്ല എന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും. നമ്മുടെ രാജ്യത്തിന് സ്വീകരിക്കാവുന്നതേ സ്വീകരിക്കാൻ പാടുള്ളൂ. നമ്മുടെ സമൂഹത്തിനകത്ത് ഇപ്രകാരം ഒരു ആഖ്യാനം എങ്ങനെ വന്നു? വന്ദേ മാതരമെന്ന ഒരു കവിതയുണ്ട്. ആ കവിതയുടെ കുറച്ച് സ്റ്റാൻസുകൾ ഇവിടെ ഉപയോഗിക്കപ്പെടുന്നുണ്ട്, തർക്കമൊന്നുമില്ല. ആ വന്ദേ മാതരം രചിക്കപ്പെട്ടത് നമ്മുടെ കേരളത്തിൽ പോലുമല്ല. അന്ന് കേരളം എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമല്ല. മാത്രമല്ല, ഇന്ന് ഭാരതാംബയെ പൂജിക്കുന്നവർ എന്താ ചെയ്യുന്നറിയാമോ? ഇന്ത്യ രാജ്യത്തിൻ്റെ ഭാഗമായി തിരുവിതാംകൂർ മാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തിരുവിതാംകൂറിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പുന്നപ്ര വയലാറിൽ ചെങ്കൊടി പിടിക്കുമ്പോൾ ഭാരതാംബയുടെ പ്രതീകമുയർത്തുന്ന സവർക്കറും മറ്റു കൂട്ടരും ഇവിടെ വന്ന് CP രാമസ്വാമിയർക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ട് പോയവരാണ്. ഇതാണ് ചരിത്രം. അതുകൊണ്ട് ഭാരതാംബയും കേരളവുമായിട്ടുള്ള RSSൻ്റെ പൊരുത്തപ്പെടലൊക്കെ ചരിത്രപരമായി എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ ആറിലേക്ക് ശ്രമിക്കുന്നത് ബോധപൂർവം ഒരു ചിഹ്നത്തെ, ഒരു സാംസ്കാരിക പരിസരത്തെ നമ്മുടെ തലയിലേക്ക് കെട്ടിവെക്കാനാണ്. അത് അടിച്ചേൽപ്പിക്കലാണ്, അത് അധിനിവേശമാണ്. ഈ അടിച്ചേൽപ്പിക്കലും അധിനിവേശവും മൂലമാണ് ഇവിടെ ജാതി വ്യവസ്ഥയുണ്ടായത്. കേരളത്തിലില്ലാതിരുന്ന ചാതുർവർണ്ണം കേരളത്തിലേക്ക് വന്നത് അധിനിവേശത്തിൻ്റെ ഭാഗമായിട്ടാണ്. ബുദ്ധമതത്തിൻ്റെ കാലത്ത് ഈ കേരളത്തിൽ 4 ജാതികളുണ്ടോ? രാജഭരണമുണ്ടോ? ബ്രാഹ്മണ മതമുണ്ടോ? ബ്രാഹ്മണരിവിടെയുണ്ടോ? 1200 കൊല്ലമായുള്ളൂ ബ്രാഹ്മണർ കേരളത്തിലേക്ക് വന്നിട്ട്.
അപ്പോൾ ബ്രാഹ്മണർ കേരളത്തിലേക്ക് വന്നത് 1200 കൊല്ലം മാത്രമേ ആയിട്ടുള്ളൂ. ഒരു ബ്രാഹ്മണരുടെ വരവിന് ശേഷം ഒരു മലയാള കലണ്ടർ നമ്മൾ രൂപീകരിച്ചു. അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു ഈ കേരളത്തിനകത്തേക്ക് മതനിരപേക്ഷതയുടെ ഉള്ളടക്കം വികസിപ്പിച്ച് വന്ന ഇവിടുത്തെ തന്നെ ശ്രീനാരായണ ഗുരുദേവൻ്റെയും മഹാത്മാ അയ്യൻകാളിയുടെയും പണ്ഡിറ്റ് കറുപ്പിൻ്റെയും അയ്യാ വൈകുണ്ഠസ്വാമികളുടെയും അതുപോലെ പൊയ്കയിൽ കുമാരഗുരുദേവൻ്റെയും ഒക്കെയുള്ള മഹനീയ പാരമ്പര്യങ്ങളുണ്ട്. ഈ പാരമ്പര്യങ്ങളിലൂടെയെല്ലാം വികസിച്ച് വന്ന ഇവിടുത്തെ സാധാരണക്കാരനായ അധസ്ഥിത മനുഷ്യൻ്റെ വികാര വിചാരങ്ങളെ വികസിപ്പിച്ച് വന്നൊരു നവോത്ഥാനത്തിൻ്റെ മൂല്യബോധമുണ്ട്. ആ മൂല്യബോധത്തിൻ്റെ മേലേക്ക് കെട്ടിവെക്കുന്ന ഒരു സാംസ്കാരിക ചിഹ്നമായി RSSൻ്റെ ഭാരതാംബയെ കൊണ്ടുവരികയാണ്. അത് അധിനിവേശമാണ്. മലയാളത്തിന് പരിചിതമില്ലാത്ത ഒരു അധിനിവേശവുമായി വരികയാണ്. ആ അധിനിവേശത്തെ ചെറുക്കുക എന്ന് പറയുന്നത് നിശ്ചയമായും ഹിന്ദുമതത്തിനെതിരായിട്ടുള്ള പ്രവർത്തനമല്ല, ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ കടന്നുകയറ്റത്തിനെതിരായ പോരാട്ടമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് കൊണ്ടുവരുന്ന ഗവർണർ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന വേദികൾ സർവകലാശാലകളായി തീർന്നാൽ അതിനേക്കാൾ അപകടമാണ്. മുമ്പൊരിക്കൽ ഇത്തരമൊരു ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തിയ അനുഭവമുള്ള ഒരു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കേരളത്തിലുണ്ട്. അദ്ദേഹത്തിന് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. ഗോൾവാക്കറുടെയും അതുപോലെ തന്നെ ഈ bharathamba ചിത്രത്തിന് മുന്നിലും വിളക്ക് കൊളുത്താൻ അദ്ദേഹത്തിന് മടിയുണ്ടായില്ല. രണ്ടാമതൊന്നും ആലോചിച്ചില്ല, കൊടി RSSൻ്റെതല്ലേ എന്ന് അദ്ദേഹത്തിന് രണ്ടാമതൊരു ചിന്തയുണ്ടായില്ല. RSSൻ്റെ ശാഖയ്ക്ക് കാവൽ നിന്നയാളാണ് താനെന്ന് അഭിമാനിക്കുന്ന പഴയ KPC president ഇവിടെ ഉണ്ടല്ലോ. അദ്ദേഹത്തിനും ഓർമ്മ കാണുമല്ലോ ഇത്തരം ചിത്രങ്ങൾ. അത്തരം ചിത്രങ്ങൾ കാണുമ്പോൾ അത് സാംസ്കാരിക അധിനിവേശത്തിൻ്റെ പുതിയ തലമാണ്. ഇത് മലയാളക്കരയ്ക്ക് സ്വീകരിക്കാൻ സാധ്യമല്ല. ഇത് അധിനിവേശപരമാണ്, സ്വീകാര്യമല്ല. അതുകൊണ്ട് അത്തരം അധിനിവേശങ്ങളെ ചെറുക്കുന്ന മലയാളിയുടെ ബോധത്തോടുകൂടി ഒരു സാംസ്കാരിക പരിസരത്തെ വികസിപ്പിക്കാൻ ശ്രമിക്കുന്ന മതനിരപേക്ഷ കേരളത്തിൻ്റെ ഉള്ളടക്കത്തിലാണ് ഈ bharathamba ചിത്ര വിവാദത്തെ ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ആർലേക്കറോട് പറയുന്നു, സ്വകാര്യമായി നിങ്ങൾക്ക് ചെയ്യേണ്ടത് സ്വകാര്യമായി ചെയ്യാനാകും. നിങ്ങൾക്ക് സ്വകാര്യ മുറികളിൽ ഏത് ചിത്രത്തെയും പൂജിക്കാം. ഏത് കാര്യങ്ങളും നിങ്ങൾക്ക് സ്വകാര്യമായി ചെയ്യാൻ അവകാശമുണ്ട്. സ്വകാര്യമായി ചെയ്യാൻ അവകാശമുള്ളത് പൊതുമണ്ഡലത്തിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് തർക്കമുണ്ടാകുന്നത്. ആ തർക്കം ചെറിയ തർക്കമല്ല. നമ്മുടെ കേരളത്തെ രൂപപ്പെടുത്തിയ നവോത്ഥാനത്തിൻ്റെ മൂല്യങ്ങളെ തകർക്കാനുള്ള കടന്നുവരവാണ് മനുസ്മൃതിയുടെ ഭാഗമായി ആർലേക്കർ മുന്നോട്ട് വെക്കുന്നത്. സ്വീകാര്യമല്ല എന്ന് വിനീതമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കലും നടക്കില്ല എന്ന് തൻ്റെ ഇടത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നു. നന്ദി.